Greens 4 Keralaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ഈ സെപ്റ്റംബർ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലൂടെയും സഹകരണ സംഘങ്ങളിലെ ജീവനക്കാർ വഴി കൈകളിലൂടെയും 1600 രൂപ വീതമാണ് സർക്കാർ ഇപ്പോൾ പെൻഷൻ തുകയായി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ മാസത്തിൽ 3200 രൂപ കൂടി സർക്കാർ വിതരണം ചെയ്തു കഴിഞ്ഞു. ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപ വിതരണം ചെയ്യുന്നതിന് പ്രതിമാസം 900 കോടി രൂപയാണ് സർക്കാരിന് വേണ്ടി വരുന്നത്. 5 മാസത്തെ തുക കുടിശ്ശിക ആയിരുന്നുവെങ്കിലും ഒരു ഗഡു ഈ സെപ്റ്റംബർ മാസത്തിൽ സർക്കാർ വിതരണം ചെയ്തു. ശേഷിക്കുന്ന 4 മാസത്തെ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി ഈ വർഷം വിതരണം ഉണ്ടാകും. ബാക്കിയുള്ള 3 ഗഡുക്കൾ അടുത്ത സാമ്പത്തിക വർഷത്തിൽ തരുമെന്നാണ് ധനവകുപ്പും മുഖ്യമന്ത്രിയും അറിയിച്ചിരിക്കുന്നത്. എന്നാൽ അർഹതയില്ലാത്തവരും ഈ ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ടെന്ന് നിരവധി പരാതികൾ ഉയർന്ന പശ്ചാത്തലത്തിൽ ഉദ്യോഗസ്ഥർ വീടുകളിൽ എത്തി പരിശോധന നടത്തുവാൻ ഒരുങ്ങുകയാണ്. പരാതി വന്നിട്ടുള്ള വീടുകളിൽ ആദ്യഘട്ടത്തിലും അതിനുശേഷം സർക്കാരിന്റെ അറിയിപ്പ് വരുന്നതനുസരിച്ച് നിശ്ചിത ഗുണഭോക്താക്കളുടെ വീട്ടിലും പരിശോധന ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് നടപ്പാക്കുക. 3 കാര്യങ്ങളാണ് പ്രധാനമായും ഉദ്യോഗസ്ഥർ നോക്കുന്നത്. അതിലൊന്നാമത്തേത്, 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള കോൺക്രീറ്റ് വാർക്ക വീടുകളിൽ താമസിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ ഈ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നതിന് അർഹരല്ല. ഇത്തരത്തിൽ ഇവർക്ക് പെൻഷൻ നൽകേണ്ടതില്ലെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. അതോടൊപ്പം താമസിക്കുന്ന വീട്ടിൽ AC ഉണ്ടെങ്കിലും കുടുംബത്തിൽ 1000 CCയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള AC വാഹനങ്ങൾ ഉണ്ടെങ്കിലോ അവർക്കും ഈ പെൻഷൻ ആനുകൂല്യം വാങ്ങുവാൻ അർഹതയില്ല. ഇത്തരം വീടുകളിൽ താമസിക്കുന്നവർക്ക് പെൻഷൻ നൽകേണ്ട എന്നാണ് തീരുമാനം. ഇക്കാര്യങ്ങൾ കർശനമായി പരിശോധിക്കുവാനാണ് ഉദ്യോഗസ്ഥർ വീടുകളിലേക്ക് എത്തുന്നത്. പരാതികൾ ലഭിച്ച വീടുകളിൽ ആയിരിക്കും ആദ്യം അന്വേഷണം നടത്തുന്നത്. ഇത്തരത്തിൽ ഭൗതിക സാഹചര്യങ്ങൾ ഉള്ള വീടുകളിലുള്ളവരെ അനർഹരാക്കി പുറത്താക്കുകയും ചെയ്യും. അതോടൊപ്പം ഇനി 60 വയസ്സ് കഴിഞ്ഞ് ഓരോരുത്തരും വാർദ്ധക്യകാല പെൻഷൻ പോലുള്ളവയ്ക്ക് വേണ്ടി അപേക്ഷിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ ഇക്കാര്യങ്ങളെല്ലാം കർശനമായി പരിശോധിച്ചതിന് ശേഷമായിരിക്കും പെൻഷൻ അപ്രൂവൽ പോലുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കുന്നത്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലോ വാർഡ് പ്രതിനിധിക്കോ പരാതികൾ രഹസ്യമായി കൈമാറാൻ സാധിക്കും. നിലവിൽ കടമെടുക്കൽ നടപടികളിലൂടെയാണ് സർക്കാർ പെൻഷൻ വിതരണം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ അനർഹമായി ഈ ആനുകൂല്യം കൈപ്പറ്റുന്നവരെ പുറത്താക്കിയാൽ അത്രയും കുറച്ചു തുക മാത്രമേ സർക്കാരിന് കണ്ടെത്തേണ്ടതായി വരികയുള്ളൂ.
കൂടാതെ അർഹർക്ക് മാത്രമാണ് ആനുകൂല്യം ലഭിക്കുന്നതെന്ന് ഉറപ്പാക്കുവാനും സാധിക്കും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഇപ്പോൾ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ പെൻഷൻ മസ്റ്ററിംഗ് സെപ്റ്റംബർ 30 വരെ സർക്കാർ നീട്ടിയിരിക്കുകയാണ്. മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും സെപ്റ്റംബർ മാസത്തിൽ വിതരണം ചെയ്ത 3200 രൂപ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ സെപ്റ്റംബർ 30-നുള്ളിൽ ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് തുടർന്നുള്ള പെൻഷൻ തടസ്സപ്പെടുന്നതായിരിക്കും. അതിനാൽ തന്നെ സെപ്റ്റംബർ 30-ന് മുമ്പായി തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ പൂർത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.